എന്താ ശരി? ആ നെയ്യ് വന്നില്ലേ? അവിടെ ഒരു ഇനിയുണ്ടോ? ഇവിടെ റെസിപ്റ്റ് കൂടെ വരാണല്ലോ. ആ ഒന്നിച്ചോ. സുഹേലെ, ഇവിടെ ജാതി മതമൊന്നും പ്രശ്നമില്ലാന്ന് തോന്നുന്നു. നമ്മുടെ ആർക്ക് വേണേലും വരാം.
ഇല്ല, ആർക്കുവേണേലും വരാം വരാം.
ആ
അപ്പം ഇവിടെ വരാം, ഇവിടെ യാഗത്തെ പറ്റിയിട്ട് അന്വേഷിക്കാം, ഇവിടെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ആ ആ അത് ശരി. ഇവിടെ എല്ലാ എല്ലാ ആളുകൾക്കും ഉണ്ട്.
ആ വരാം വരാം വരാം. അപ്പം ഞാൻ
സുഹേലിനെ ഇവിടെ സുഹേലിന്റെ എക്സ്പീരിയൻസ് എന്താണ്?
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് നിൽക്കുന്നത് കോന്നി ഇളങ്കൊള്ളൂർ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലാണ്. ഈ റോഡ് നീളെ ഈ ഒരു ബോർഡ്, ഇവിടെ ഒരു അതിരാത്രം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൻ്റെ ബോർഡ്, ഫ്ലെക്സ് ബോർഡുകൾ എല്ലായിടത്തും നിൽക്കുന്നുണ്ട്. നല്ല ക്രൗഡാണ്. അപ്പം ഈ ഒരു ക്ഷേത്രത്തെ പറ്റിയും ഇതിനെപ്പറ്റി ഒരു ക്യൂരിയോസിറ്റി തോന്നി, എന്താണ് ഈ അതിരാത്രം എന്ന് പറയുന്ന പ്രോഗ്രാമും. എനിക്ക് തോന്നുന്നു ഒരുപാട് നൂറ് വർഷത്തിൽ ഒരിക്കലൊക്കെയാണ് എൻ്റെ കേട്ടറിവ്. അപ്പം എന്തായാലും അകത്തോട്ട് പോയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഈ അതിരാത്രത്തെ പറ്റിയിട്ട് ഒന്ന് പറയാമോ?
ഉം. അത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന സോമയാഗത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് ഇപ്പോൾ അതിരാത്രി ഇളകൊള്ളൂർ ഈ ക്ഷേത്രം മഹാദേവ ക്ഷേത്രം നടക്കുന്നത്. അതേപോലെ തന്നെ ഈ അതിരാത്രം എന്നുദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയെ സമ്പുഷ്ടമാക്കുക, അതുപോലെ തന്നെ വരും പരമ്പര പരമ്പരകളെ സമ്പുഷ്ടമാക്കുക, അതുപോലെ തന്നെ ഈ പരമ്പരാഗതമായിട്ട് ലഭിച്ചിട്ടുള്ള ധനങ്ങളും മറ്റു കാര്യങ്ങളും ഈ അതിരാത്രത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ അത് വർദ്ധിക്കുകയും പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുകയും അതേപോലെ തന്നെ അത് സുസ്ഥിരമായി നിലനിൽക്കുകയും ചെയ്യും. അതൊക്കെ ഇതിനകത്തുള്ളൊരു വിശ്വാസമാണ്.
ആ
അതേപോലെ വഴിപാടായിട്ടും മറ്റ് അന്നദാനത്തിലുമൊക്കെ വെറുതെയെങ്കിലും ഒന്ന് പങ്കെടുത്ത് കഴിഞ്ഞാൽ അതിരാത്രത്തിന് അതിൻ്റേതായ സമ്പുഷ്ടിയും മേന്മയും ഉണ്ടാകുന്നതാണ്.
ഉണ്ടാവും. അപ്പോൾ ഇത് കേരളം ഉണ്ടായതിന് ശേഷം എനിക്ക് തോന്നുന്നു നാലാമത്തെ വട്ടം.
അതാണ്. ഇത് നാലാമത്തേത് നാലാമത്തേത്
അപ്പോൾ അടുത്തിടയ്ക്കാണെങ്കിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ടോ?
അറിയില്ല, അത് ബുദ്ധിമുട്ടാണ്.
ഇല്ല. അപ്പം ഇവിടെ യാദർച്ഛികമായിട്ട് ഒരു സിനിമാ താരത്തെ കണ്ടു. സന്തോഷേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
അപ്പോൾ ഞാൻ ട്രൂ ലൈവിൽ നിന്നാണ്, മൈക്ക് വെക്കാണേ.
ആ ആ ഓ ഓക്കെ.
അപ്പോൾ യാദർച്ഛികമായിട്ട് ഒരു സെലിബ്രിറ്റിയെ സന്തോഷ് ചേട്ടനെ കണ്ടു, സന്തോഷ് പണ്ഡിറ്റ്. അപ്പോൾ ഈ ക്ഷേത്രത്തെ പറ്റി അറിഞ്ഞിട്ട് വന്നതാണ്.
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് നമ്മളിത് കേട്ടിട്ടുണ്ട്. ചേട്ടാ ഒരു കാര്യം പറയാം.
ആ ഓക്കെ.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ ജനറലി കേട്ടിട്ടുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ ഈ അതിരാത്രം നടക്കുന്ന കാര്യം സത്യം പറഞ്ഞാൽ ഇവരെ ഒരു എന്താണ് ഒരു ഒരു ഫേസ്ബുക്കിലെ ഒരു ഒരു ആ ഒരു വീഡിയോ കണ്ടിരുന്നു.
ഇത് കണ്ടിട്ടാണ്.
അതിരാത്രം എന്നൊക്കെ പറയുമ്പോൾ ആ അതിരാത്രം എന്നൊക്കെ പറയുമ്പോൾ അപൂർവമായിട്ടാണല്ലോ നമ്മൾ അങ്ങനെ കേൾക്കാറില്ലല്ലോ.
അതെ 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 അതെ
കാരണം ഞാൻ മനസ്സിലാക്കുന്ന നമ്മളെ ഈ സോമയാഗം നടന്നല്ലേ എട്ട് വർഷത്തിനൊക്കെ ശേഷമാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ അപ്പോൾ ഒന്നുകൂടെ എന്തൊക്കെയാണ് ഇവിടെ നടന്നത്. അപ്പോൾ എട്ട് വർഷം മുമ്പ് ഇവിടെ അങ്ങനെ ഒരു സോമയാഗം നടന്നു എന്നും വളരെ, കാരണം കുറച്ചുകൂടി ഒരു ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ളൊരു ക്ഷേത്രമാണ്.
അപ്പം ക്ഷേത്രമാണ്.
അപ്പോൾ അത് അപ്പോൾ എനിക്ക് ഭയങ്കര ത്രില്ലായി.
ആ കോഴിക്കോട് നിന്ന് വന്ന
അങ്ങനെയാണ് ഞാൻ കോഴിക്കോട് നിന്ന് ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് വളരെ എക്സ്പെൻസീവാണ്.
അതെ
എനിക്ക് ഇതിൻ്റെ സംഘാടക സമിതിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇത്രയും എക്സ്പെൻസ് എങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ളതല്ല.
അതെ ശരിയാണ് ശരിയാണ്.
ശരിക്കും ഇതിൻ്റെ ആ ആ
അല്ല, ഞാനിങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോഴേ ഈ ഫ്ലെക്സുകൾ എല്ലായിടത്തും ഫ്ലെക്സുകളാണ്, ഈ അതിരാത്രത്തിന് ഫ്ലെക്സ്.
ആ ആ ആ
അപ്പോൾ അതാണ് നമ്മൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിലോട്ട് വരുന്നത്. ആ അപ്പോൾ ഇവരുടെ അടുത്ത് ചോദിച്ചു അതിരാത്രം എന്താണെന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ.
ആ ആ യെസ് ആ അതെ യെസ് യെസ് യെസ്
അപ്പോൾ അങ്ങനെയാണ് ക്ഷേത്രത്തിലോട്ട് വരുന്നതും മേൽശാന്തിയെ കാണുന്നതും ഇവരെല്ലാം കാണുന്നത്.
ആ അതെ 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 എനിക്ക് ആ ഒരു ഒരു ആൻസൈറ്റി അല്ല മാത്രമല്ല, അതാ ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ ഒന്നിനും ചെറുതോ വലുതോ ആക്കിയതല്ല.
ചേട്ടനും അങ്ങനെ ഒരു വലിയൊരു ഇതോടുകൂടി ആ ആ
കാരണം നമ്മൾ വളരെ വലിയ ക്ഷേത്രങ്ങളിൽ പോലും നമ്മൾ കേൾക്കാൻ ഇല്ല. പക്ഷേ പിന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം വളരെ സർപ്രൈസിങ് ആണ്.
അതെ അതെ കാമ്പ്.
കാരണം നമ്മളൊരു ശ്രീകോവിലൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. ആ ആ
ചേട്ടാ, ഈ ദൂരെയുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് ഈ വഴിപാട് സമർപ്പിക്കാൻ ചിലപ്പം പറ്റത്തില്ല, ഒത്തിരി ഒരുപാട് ദൂരെയുള്ളവർക്കല്ലേ.
ആ ആ
അതിന് വേണ്ടിയിട്ടുള്ളൊരു വലിയ സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഇവിടെയോ?
ഓൺലൈനായിട്ട് ആ ഓൺലൈനായിട്ട് ചെയ്യാം.
ആ ആ ആ ഓ ശരി.
ഇപ്പോൾ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്, ഇതാ ക്യു ആർ കോഡ്. അപ്പോൾ ഈ പൂജാ വിവരങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് വലിയൊരു ഉപകാരമല്ലേ ഇല്ലേ?
അതെ അതെ തീർച്ചയായും.
ഒത്തിരി
കാരണം എല്ലാവർക്കും ഇപ്പോൾ നമ്മൾ പറയുന്ന ഒരു ദിവസമോ പറയുന്ന സ്ഥലത്തോ വരാമെന്ന് പറയുന്ന പ്രായോഗിക തലത്തിൽ അല്ലേ, പ്രത്യേകിച്ച് ദൂരെയുള്ള ആളുകൾക്കൊക്കെ അത് ചെയ്യുന്നൊരു നല്ല കാര്യമാണ്.
അതെ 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 അതെ
ഇതാണ് വരുന്നത് അല്ലേ, ക്യു ആർ കോഡും
ആ അത് ക്യു ആർ കോഡ് വരുന്നുണ്ട്, പിന്നെ അക്കൗണ്ട് നമ്പർ വരുന്നുണ്ട്, I F S C ഇത് അക്കൗണ്ട് നമ്പർ
ആ അക്കൗണ്ട് നമ്പറും ഉണ്ടല്ലേ.
കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഈ അതിരാത്രത്തെ പറ്റി പറയാൻ വിഷ്ണുമോഹൻ ചേട്ടനുണ്ട്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ഈ അതിരാത്രത്തിൻ്റെ ഒരു ബോർഡുണ്ടല്ലോ എല്ലായിടത്തും വെച്ചേക്കുന്നത്, അതുകൊണ്ട് വളരെ ക്യൂരിയോസിറ്റി ആയിട്ട് അങ്ങോട്ട് കയറി വന്ന ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞുതരാമോ?
അതെ അതെ അതെ. അതിരാത്രം എന്ന യാഗം ഈ യാഗങ്ങളിൽ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു യാഗമാണ്. അതായത് സോമയാഗം നടന്ന സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ അതിരാത്രം നടത്താൻ വേണ്ടി കഴിയുകയുള്ളൂ. എട്ട് വർഷം മുമ്പ് ഈ ഇളകൊള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചൊരു സോമയാഗം നടന്നിരുന്നു. അതുകൊണ്ടാണ് എട്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അതിരാത്രം നടത്താൻ വേണ്ടി ഈ സാഹചര്യം നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ യാഗങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുള്ള യാഗമാണ് അതിരാത്രം എന്നത്. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ യാഗമാണ്. ഈ യാഗം നടത്തുന്നത് നമ്മുടെ ഗോകർണം സ്വദേശിയായ ഡോക്ടർ ഗണേഷ് ജോഗ്ലേക്കർ എന്ന ആചാര്യൻ്റെ നേതൃത്വത്തിലുള്ള ആചാര്യന്മാരാണ്. ഈ യാഗത്തിൽ യജമാനനും യജമാന പത്നിയുമുണ്ട്. അവരെ യാഗം തുടങ്ങുന്ന സമയത്ത് യാഗശാലയിൽ പ്രവേശിച്ചാൽ പിന്നെ യാഗത്തിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. പതിനൊന്ന് ദിവസവും ഈ ദിവസങ്ങളിലെല്ലാം ഇതിനകത്ത് തന്നെയാണ് അവർ താമസവും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് കണ്ണൂർ കൈതപ്രം കണ്ണൂർ സ്വദേശിയായ വിഷ്ണു സോമയാജിപ്പാടാണ് നമ്മുടെ യാഗത്തിൻ്റെ യജമാനൻ. അദ്ദേഹത്തിൻ്റെ പത്നിയും ഇവിടെയുണ്ട്. അത് സംസ്കൃത അധ്യാപികയാണ്. അദ്ദേഹം സംസ്കൃത കോളേജിലെ പ്രിൻസിപ്പളൂടാണ്. ഈ യാഗം വളരെ അതിരാത്രത്തെ സംബന്ധിച്ച് ഈ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇളകൊള്ളൂർ എന്ന് പറയുന്ന ക്ഷേത്രം വളരെയേറെ പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷത്തിലുള്ളൊരു ക്ഷേത്രമാണ്. പണ്ട് ശിവപാർവതിമാർ ഇതുപോലെ യാത്ര ചെയ്ത സമയത്ത് ഇവിടെ വിശ്രമിക്കുവാൻ വേണ്ടി ഇളം കൊണ്ട സ്ഥലമെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇളകൊള്ളൂർ എന്ന പേര് ഈ സ്ഥലത്തിന് വന്നത്. അങ്ങനെ ഓച്ചിറയൊക്കെ പോലെ തന്നെ ആൽത്തറയിൽ ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള ശിവലിംഗ പ്രതിഷ്ഠയോടുകൂടിയുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ഭൂമിയിൽ വെച്ചാണ് ഈ യാഗം നടക്കുന്നത്. ഈ യാഗം കേരളത്തിൽ ഏതാണ്ട് നാലാമത്തെ അതിരാത്രമാണ്. ഇതിന് മുൻപ് നടന്നിട്ടുള്ള പാഞ്ഞാളാണ് രണ്ട് അതിരാത്രം നടന്നിട്ടുള്ളത്. ഇതിന് ശാസ്ത്രീയമായി
സയന്റിഫിക്കലി കുറച്ച്
സയന്റിഫിക്കലി കുറച്ച് പ്രത്യേകതകളുണ്ട്. പാഞ്ഞാൾ അതിരാത്രം അങ്ങനെ ഒരു വിദേശ യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിൽ അവർ സ്പോൺസർ ചെയ്തുകൊണ്ട് അതിനെപ്പറ്റി പഠിക്കുവാൻ വേണ്ടിയാണ് ആ യാഗം നടത്തിയിരുന്നത്. അപ്പോൾ ആ യാഗം നടക്കുന്ന സ്ഥലങ്ങളിൽ വളരെയേറെ പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള പ്രകൃതിയിലെ സസ്യജാലങ്ങൾക്കും മനുഷ്യർക്കുമെല്ലാം വളരെയേറെ വ്യത്യാസങ്ങളുണ്ടെന്നൊക്കെ പ്രൂവ് ചെയ്യപ്പെട്ട കാര്യമാണ്, സയന്റിഫിക്കലി പ്രൂവ് ചെയ്ത കാര്യങ്ങളാണ്.
സയന്റിഫിക്കലി പ്രൂവ് ചെയ്ത്.
അപ്പോൾ യാഗത്തിന് അങ്ങനെ സയന്റിഫിക്കലി തന്നെ വിശ്വാസത്തിനപ്പുറം പ്രകൃതിയെ നമ്മൾ ആരാധിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അതിലേക്ക് നമ്മൾ ഹോമദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അങ്ങനെ വലിയൊരു പോസിറ്റീവ് എനർജി ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്കും ലഭിക്കുന്നുണ്ട്. ഈ ഈ ദേശത്തിനും ദേശത്തിൻ്റെ ഉയർച്ചയാണ്. പണ്ട് രാജാക്കന്മാരാണ് യാഗം നടത്തിക്കൊണ്ടിരുന്നത്. ആ രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, രാഷ്ട്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് യാഗങ്ങളുടെ ലക്ഷ്യം, അങ്ങനെയായിരുന്നു. ഇപ്പം ഇത് വളരെ റയറായിട്ടാണ് ജനാധിപത്യ സംവിധാനത്തിൽ അങ്ങനെ സർക്കാർ സംവിധാനങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കാറില്ല. അങ്ങനെയാണ് നമ്മളെ സംഹിത ഫൗണ്ടേഷൻ ഈ യാഗത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ അതിരാത്രം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ ചേട്ടാ, അപ്പം പറയ് വിശേഷങ്ങൾ.
ആ അപ്പൊ എന്തൊക്കെയാണ് സുഹേലെ ഇവിടെ? ജാതി മതമൊന്നും പ്രശ്നമില്ലാന്ന് തോന്നുന്നു. നമ്മുടെ ആർക്ക് വേണേലും വരാം.
ഇല്ല, ആർക്കുവേണേലും വരാം വരാം.
ആ
ഇപ്പം ഇവിടെ വരാം, ഇവിടെ യാഗത്തെ പറ്റിയിട്ട് അന്വേഷിക്കാം, ഇവിടെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ആ ആ അത് ശരി. ഇവിടെ എല്ലാ എല്ലാ ആളുകൾക്കും ഉണ്ട്.
ആ വരാം വരാം വരാം. അപ്പം ഞാൻ
സുഹേലിനെ ഇവിടെ സുഹേലിന്റെ എക്സ്പീരിയൻസ് എന്താണ്?
എന്താ ഞാൻ ഈ മഹായാഗത്തെ പറ്റിയിട്ട് അറിഞ്ഞ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫ്ലെക്സ് കണ്ടിട്ടാണ് അകത്തോട്ട് വരുന്നത്.
ആ ആ ആ ആ ആ
അപ്പം ഇവരുടെ ഒരു സ്വീകരണം ഉണ്ടല്ലോ. അപ്പം ഞാൻ ട്രൂ ലൈവിൽ നിന്നാണ്, ചാനലിൽ നിന്നാണ് വന്നത്, സുഹൈലാണെന്ന് പറഞ്ഞപ്പോൾ ഇവർ നമ്മളെ വിളിച്ചുകൊണ്ട് പോയി ഇവിടുത്തെ പറ്റിയിട്ട് എല്ലാം ഇതിൻ്റെ പ്രത്യേകതകളെ പറ്റിയിട്ട് സയൻറ്റിഫിക്കലി ഒരു ഒരു കണക്ഷൻ ഉണ്ടല്ലോ സയൻസുമായിട്ട്, ആ ഒരു കണക്ഷൻ.
ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, യാഗം എന്ന് പറയുമ്പോൾ തന്നെ അല്ലേ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരിതാണ് വരുന്നത്.
ആ അതെ, ഒരു യാഗ യാഗമാണ് യാഗമാണ്
ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു ദൈവികത എന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് സയന്റിഫിക്കലി നിങ്ങൾ പറഞ്ഞ പോലത്തെ ഒരു കാര്യം ഇതിൽ വരുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഭഗവാന് ഭയങ്കര ശക്തിയാണ്.
അതുകൊണ്ട് അത്രയും തിരക്കൂല്ലേ.
അതുകൊണ്ട് അത്ര തിരക്കും. പിന്നെ മാസത്തിലാദ്യത്തെ ശനിയാഴ്ച ഇവിടെ പിന്നെ ഇത് മൃത്യുഞ്ജയ ഹോമം നടക്കാറുണ്ട്. ഒരുപാട് ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ വന്നതിൽ പങ്കെടുക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ ദൂരെ നിന്നറിഞ്ഞ്. പിന്നെ അർദ്ധനാരീശ്വര പ്രതിഷ്ഠ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ശിവനും പാർവതിയും ഒന്നിച്ചിവിടെ.
ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാ അല്ലേ
ആ ആന്നു, നമ്മുടെ കേരളത്തിൽ തന്നെ അപൂർവമായിട്ടാണ് അർദ്ധനാരീശ്വര പ്രതിഷ്ഠ ഉള്ളത്.
ക്ഷേത്രം.
അതിലൊന്നാണ് ഇവിടെ. അങ്ങനെ ഇവിടെ എല്ലാ കാര്യങ്ങളൊക്കെ ഭഗവാന് ആ.
സന്തോഷം.